ഇനി
അപ്പുക്കുട്ടൻ എങ്ങനുണ്ട്? മേമയ്ക്ക് ഓടിക്കാനൊക്കെ നിച്ചണ്ട്, വേറെ വല്ല വണ്ടി.
കേട്ടോ മീൻ അച്ചാർ ഉണ്ടാക്കണത്. കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നല്ല പോലെ വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളകും. വെള്ളക്കാന്താരിയാണ്. ഇഞ്ചി നല്ലോണം ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്. ഇതിൻ്റെ നല്ല പച്ചക്കുത്തൊക്കെ മാറി ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതിങ്ങനെ മൂത്തിട്ട് നല്ലോണം പൊടിച്ച് പൊടിച്ചാണ്ട് നമുക്കിതിൽ അതിൽ കൂട്ടാട്ടോ അച്ചാറിൽ. പക്ഷേ ഞാൻ ഇപ്പം അങ്ങനെയല്ല, എന്നാൽ പിന്നെ അത് കടിക്കൊന്നുമില്ല, നമ്മളിത് എടുത്ത് കളയൂല, എല്ലതും നന്നായിട്ട് കഴിക്കാൻ പറ്റും. കഴിക്കാൻ പറ്റുന്നല്ല, അതൊക്കെ ചിലവായി പോവും. മറ്റേ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചിലപ്പോൾ ചില കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുട്ടികൾ അതൊക്കെ ഒഴിവാക്കും ചില കുട്ടികൾ. ഇത് ഇഞ്ചിൻ്റെയും മുളകും ഇതൊക്കെ ഇതെല്ലാം മൂപ്പിച്ച് കോരിയിട്ട് പൊടിച്ച് കൂട്ടുകയാണെങ്കിൽ അത് അതിൻ്റെ കൂടെ ആണ് ചിലവായി പോകും. ഞാൻ അച്ചാർ പൊടി ഇടാവുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ. അച്ചാർ പൊടി ഇടാകുമ്പോൾ നമുക്ക് ഇത് എണ്ണയിലേക്ക് മൂപ്പിക്കാൻ മാത്രം മതി. മറ്റേത് ഉലുവയും കടുകും കായൊക്കെ പൊടിച്ചിടണം, അതിനിത് മൂപ്പിച്ചെടുക്കണം. ഇന്നിപ്പോൾ ഞാൻ എളുപ്പപ്പണി ഉണ്ടാക്കാം. എളുപ്പത്തിൽ അച്ചാറിടാനാണ് അച്ചാർ പൊടി ഉപയോഗിക്കുക നമ്മൾ കേട്ടോ. നല്ലോണം മൂത്ത് വരട്ടെ. ഇത് ഉണ്ടാക്കാൻ ആർക്കും അറിയായിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ ഇപ്പോൾ ഇടുന്നത്. ഇന്ന് എൻ്റെ അച്ചാർ ഇടുന്നത് ഞാനൊന്ന് കാണിച്ചു തന്നു മാത്രം. എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. അപ്പോൾ യൂട്യൂബ് ഉണ്ടാവുകൊണ്ട് ഏറെ അറിയും. അതല്ലെങ്കിൽ ഞങ്ങളൊക്കെ പറഞ്ഞാൽ ഇത് യൂട്യൂബൊന്നും ഇല്ലാത്ത കാലത്ത് തന്നെ പഠിച്ചു വെച്ചതാട്ടോ. പല വിധത്തിലും അച്ചാറിടുന്നതൊക്കെ ഞാനൊക്കെ അങ്ങനെ പഠിച്ചുണ്ടാക്കിയതാണ് പണ്ട് തൊട്ടേ. വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടും നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇതിങ്ങനെ മൂപ്പിച്ച് കോരിയിട്ട് പൊടിച്ചിട്ടും അച്ചാറുണ്ടാക്കാം. ഇതേപോലെ മൂപ്പിച്ചിട്ടും അച്ചാറുണ്ടാക്കാം കേട്ടോ.
ഇതിലത്തെ എണ്ണ ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഇതിലത്തെ വെള്ളമൊന്നും വറ്റിയിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, അച്ചാറിട്ട് നാല് ദിവസം കഴിയുമ്പോഴേക്കും ഒരു പുളിച്ച മണം വരും. ഇതിലത്തെ വെള്ളം നല്ലോണം വറ്റിയിട്ടില്ലെങ്കിൽ. അതിനാണ് ഒന്ന് മൂപ്പിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം മൂത്തിട്ടുണ്ട്. നല്ലോണം കുറേ ദിവസം എടുത്തേക്കാനൊക്കെ ആകുമ്പോൾ നന്നായിട്ട് മൂപ്പിക്കണം കേട്ടോ. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ മീനാവുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടായിക്കോട്ടെ. ഇതിത്തെ മുഴുവനാണ്ട് എടുത്തു. എണ്ണ കിടന്ന് ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഈ വിനാഗിരി ഇതിലേക്ക് ഒഴിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇതിൻ്റെ പുളിപ്പിന് കുറച്ച് മാറ്റം വരും, ആ കുത്തലൊന്ന് മാറിക്കിട്ടും ചെയ്യും. വിനാഗിരീൻ്റെ ടേസ്റ്റ് വല്ലാതെ വരൂല കേട്ടോ. ഇനി നമുക്ക് പാരുള്ളത് കുറച്ച് വെള്ളം. നമുക്ക് എത്ര മീനുണ്ടോ അതിനനുസരിച്ച് വെള്ളം വയ്ക്കുക. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കാം. കുറച്ചുകൂടി ഉപ്പ് വേണം, കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം അപ്പം നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ടുണ്ടല്ലോ അതിൽ. അപ്പം ആ ഒഴിച്ച വിനാഗിരിക്ക് പുളി കുറവാണ്. അപ്പോൾ ലേശം കൂടി ഒഴിക്കാം. എന്നിട്ട് ഈ മീനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നാക്കി ഇതിലൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം.
കട്ടക്കട്ടയാക്കിയിട്ടാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മതി. ചാറ് വേണമെങ്കിൽ ഇതൊന്ന് തിളച്ചപ്പം തന്നെ ഓഫാക്കാം. നന്നായിട്ട് പിടിക്കട്ടെ. ഈ ഉള്ളിയൊക്കെ നമ്മൾ പൊടിച്ചിട്ട് അതിലിടണമെന്ന് വെച്ചാൽ നല്ല കുറുന്നനെയായിട്ട് കിട്ടും ചെയ്യും. ഇതിൽ നല്ല നല്ല തൊട്ട് നക്കി കഴിക്കാൻ പറ്റിയ നല്ല ഗ്രേവി ആവും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ചാനലിലുണ്ട്. നല്ലോണം ഒന്ന് തിളച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഉപ്പും മുളകും പുളിയൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച് ഇതിൽ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വരണേ. മല്ലിപ്പൊടി ഇട്ടിട്ടും അച്ചാറുണ്ടാക്കാം. അതൊക്കെ ഞാൻ ഇനി ഒരു ദിവസം ഇടണ്ട ഇടണ്ട കേട്ടോ. ചെറിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാറായിക്കോട്ടെ. ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് വരട്ടിയെടുക്കും. എണ്ണ ഈ ഗ്രേവി ഇല്ലാതെ. ഓഫാക്കി. എന്തെങ്കിലും കുറവുണ്ടോ നോക്കട്ടെ. ഒരു കുറവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതിൻ്റെ മുന്നേ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ മക്കളെ. കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം പ്ലീസ്. പിന്നെ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.